ഹായ്, ഞാൻ doctor Arun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് ഒരു കുട്ടി മലപ്പുറത്ത് നിപ്പ കാരണം മരണപ്പെടുകയുണ്ടായി. അപ്പോൾ കേരളമാകെ ഈ നിപ്പ വൈറസിൻ്റെ ആശങ്കയിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് Nipah Virus ബാധിച്ചാലുള്ള പ്രധാന ലക്ഷണങ്ങൾ? അതിശക്തമായ പനി, കഴുത്ത് വേദന, തലവേദന, ഛർദ്ദിക്കുക, ബോധക്കേട് വരിക, അപസ്മാരം വരിക, ക്ഷീണം, ഇതൊക്കെയാണ് Nipah Virus വന്നാലുള്ള രോഗലക്ഷണങ്ങൾ. നമുക്ക് മനുഷ്യനിലേക്ക് ഈ വൈറസ് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ഫ്രൂട്ട് ഈറ്റിംഗ് ബാറ്റ്സ് എന്ന് കേട്ടിട്ടില്ലേ? അതായത് പഴന്തീനി വവ്വാലുകളിൽ കൂടിയാണ് നമുക്ക് ഈ ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ നാട്ടിലൊക്കെ ഫ്രൂട്ട്സ് കൂടുതൽ കടകളിൽ നിന്നായിരിക്കില്ല വാങ്ങുക. നമ്മുടെ നാട്ടിലെ മാങ്ങ, അതുപോലെ പേരയ്ക്ക, അത്തിപ്പഴം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെയായിരിക്കും കഴിക്കുക, മരത്തിൽ നിന്നൊക്കെ പറിച്ചിട്ടൊക്കെ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ വവ്വാല് കടിച്ച ഫ്രൂട്ട്സൊക്കെ കഴിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റെന്തൊക്കെ പ്രതിരോധ മാർഗങ്ങളാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? അപ്പോൾ നമ്മൾ കുട്ടികളോടൊക്കെ പറയാറുണ്ട് ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കണം. കാരണം അവരുടെ പ്രതിരോധ ശക്തിയെ അത് നിലനിർത്താൻ വേണ്ടി ഒരുപാട് സഹായിക്കാറുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ട എന്നല്ല, ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നന്നായിട്ട് കഴുകുക. പ്രത്യേകിച്ച് ഒരു വിനാഗിരി സൊല്യൂഷൻ എടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ഫ്രൂട്ട്സ്, അതുപോലെ തൊലി ചെത്തിയിട്ട് വേണം കുട്ടികൾക്ക് ഫ്രൂട്ട്സ് കൊടുക്കാനായിട്ട്. അതുപോലെ നന്നായിട്ട് സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഒരു 20 സെക്കൻഡെങ്കിലും നിങ്ങൾ നന്നായിട്ട് സോപ്പിട്ട് കൈ കഴുകുക. പിന്നെ അസുഖം ബാധിച്ച ജില്ലകളിൽ, അത് മലപ്പുറം ജില്ല, നിയർ ബൈ കോഴിക്കോട് ജില്ലയിലൊക്കെ കുറച്ചും കൂടെ ആൾക്കാർ അലേർട്ടായിരിക്കണം. പനിയുള്ളവരായിട്ട് സന്ദർശനം പാടില്ല, സാമൂഹിക അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക. അപ്പോൾ ഈ മുൻകരുതലൊക്കെ നിർബന്ധമായി എടുത്തിരിക്കണം. പിന്നെ നമ്മൾ ഈ ആൾക്കാർ കൂടുതൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ കൊറോണ വൈറസ് പോലെ ഒരുപാട് അസുഖം സ്പ്രെഡ് ചെയ്യില്ല. കാരണം ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു ലൊക്കാലിറ്റിയിൽ മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് കേസ് ഫാറ്റാലിറ്റി റേറ്റ് വളരെ കൂടുതലാണ്. കാരണം ഒരു 10 ആൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ 6ഓ 7ഓ ആൾക്കാർ വരെ മരണപ്പെടാൻ സാധ്യതയുള്ള അസുഖമാണ്. അപ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക ആൾക്കാർ. എൻ്റെ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും പാസ് ചെയ്യുക. നന്ദി.